മനുഷ്യ മനസ്സിന്റെ ആസക്തി എന്ന വിഷയത്തിൽ ജിദ്ദയിൽ കേരള പൗരാവലി സംഘടിപ്പിച്ച സംവാദ സദസ്സ് ശ്രദ്ധേയമായി. അബീർ മെഡിക്കൽ ഗ്രൂപ്പ് പ്രസിഡന്റ് ആലുങ്കൽ മുഹമ്മദ് സംവാദം ഉദ്ഘാടനം ചെയ്തു. കോമ്പസ് ഫൗണ്ടേഷൻ സ്ഥാപകൻ മുഹമ്മദ് സലാഹുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
മനുഷ്യ മനസ്സിന്റെ ആസക്തി എൽ ജി ബി ടി വിഷയത്തിലെ ചലനാത്മകത എന്ന വിഷയത്തിലാണ് ജിദ്ദ കേരള പൗരാവലി സംവാദം സംഘടിപ്പിച്ചത്. ജിദ്ദയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പരിപാടിയിൽ സംബന്ധിച്ചു. കോമ്പസ് ഫൗണ്ടേഷൻ സ്ഥാപകനും ഗവേഷകനുമായ മുഹമ്മദ് സലാഹുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്ന ആസക്തികളെക്കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്ത സദസ്സ് ഇവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചു. അബീർ ഗ്രൂപ്പ് പ്രസിഡന്റ് ആലുങ്കൽ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മഹത്തായ സംസ്കാരത്തെ തള്ളിപ്പറയുന്ന പാഠങ്ങളാണ് ഇന്ന് ആസൂത്രിതമായി കുട്ടികളിലേക്ക് പോലും പകർന്നു നൽകുന്നതെന്ന് ആലുങ്കൽ മുഹമ്മദ് പറഞ്ഞു.
ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തനതായ സംസ്കാരത്തെ മറന്നുകൊണ്ട് പുതിയ പലതും അവരിലേക്ക് കുത്തിക്കയറ്റുന്ന ഒരു സമ്പ്രദായമാണ് പല ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവരുടെ സിലബസിൽ പോലും പല പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളാരും അറിയാതെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സ്വതന്ത്ര ചിന്തയെക്കുറിച്ച തെറ്റായ വ്യാഖ്യാനവും ധാരണയുമാണ് മഹത്തായ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും നശിപ്പിക്കുന്ന രീതിയിലേക്ക് പുതിയ തലമുറയെ എത്തിക്കുന്നതെന്ന് മുഹമ്മദ് സലാഹുദ്ദീൻ പറഞ്ഞു. ഇതിനു പിന്നിലെ കമ്പോള താൽപര്യങ്ങൾ നാം തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ജിദ്ദ കേരള പൗരാവലി ചെയർമാൻ കബീർ കൊണ്ടോട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ റാഫി ബീമാപള്ളി അവതാരകനായിരുന്നു. മൻസൂർ വയനാട് സ്വാഗതവും വേണു അന്തിക്കാട് നന്ദിയും പറഞ്ഞു. ജലീൽ കണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.